ഓണക്കാലമല്ലേ, ഒരു ക്ഷേത്ര ദർശനമാവാമെന്ന് കരുതി കർണാടക സ്റ്റേറ്റിലെ ഉടുപ്പി ജില്ലയിൽ സൗപർണിക തീരത്തുള്ള കൊല്ലൂർ മൂകാംബിക ദേവിയെ കാണാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ചൊവ്വാഴ്ച പത്താം തീയതി മൂന്ന് ഇരുപതിന് തൃശ്ശൂരിൽ നിന്നും നേത്രാവതി എക്സ്പ്രസ്സിൽ പുറപ്പെട്ടു. രാത്രി ഒരു മണിക്ക് ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും അമ്പലത്തിനടുത്തുള്ള താമസ സ്ഥലമായ ദേവീ കൃപയിൽ എത്തിച്ചേർന്നപ്പോൾ ഏകദേശം വെളുപ്പാൻകാലം രണ്ട് മണിയോടടുത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് തന്നെ ഞങ്ങൾ മൂകാംബിക ദേവിയെ കാണാനായി പുറപ്പെട്ടു. ബൈന്ദൂർ വില്ലേജിൽ കൊല്ലൂർ എന്ന സ്ഥലത്ത് സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് മൂകാംബിക ദേവി ക്ഷേത്രം. അമ്മ ഭഗവതി ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള കുടജാദ്രി ഹരിത വനമുഖത്ത് നിന്നാണ് സൗപർണിക നദി ഉത്ഭവിക്കുന്നത്. നദിയുടെ മറുകര വളരെയധികം വലിയ ഒരു വനപ്രദേശമാണ്. വനങ്ങളിലെ ഔഷധവേരുകളിൽ തട്ടിത്തടഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനാൽ കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രം ചുറ്റിയൊഴുകുന്ന സൗപർണികയിലെ ജലം അതീവ ഔഷധമാണെന്നാണ് പറയുന്നത്. മൂകാംബിക ദേവിയുടെ പ്രവാഹ സൗഭാഗ്യമാണ് സൗപർണിക നദി. മഹാനദികളുടെ കളകളാരവത്തിൽ നിന്നുമാണ് കർണാട്ടിക് സംഗീതത്തിൻ്റെ ഉത്ഭവമെന്ന് പറയുന്നു. സൗപർണികയുടെ തീരത്ത് നിൽക്കുമ്പോൾ മനസ്സിൽ സംഗീതത്തിൻ്റെ പഞ്ചാക്ഷരി മന്ത്രം ഉണരുന്ന പോലെ. നദീതീരത്തുള്ള ഗണപതി കോവിലിൽ തൊഴുത് ദേവീക്ഷേത്രത്തിലേക്ക് തന്നെ ഞങ്ങൾ ലക്ഷ്യം വെച്ചു. മഹാലക്ഷ്മി, മഹാകാളി, സരസ്വതി ഐക്യരൂപിണിയായ സിംഹവാഹനയായ ദേവിയുടെ പഞ്ചലോഹ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ ശങ്കരാചാര്യരാണ് എന്ന് പറയപ്പെടുന്നു. രാവിലെ മൂകാംബിക ദർശനം കഴിഞ്ഞ ഞങ്ങൾ മനോഹരവും ദൈവികവുമായ കുടജാദ്രി മലനിരകൾ, മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കുടജാദ്രി മലനിരകൾ കാണുവാനായിട്ട് തീരുമാനിച്ചു. യാത്ര പുറപ്പെടാനായിട്ട് ജീപ്പ് കാത്തുനിന്നു. എട്ട് പേർ എത്തിയാൽ കാനനപാതയിലൂടെ ജീപ്പ് സർവീസ് റെഡിയാകും. പുലർച്ചെയുള്ള യാത്ര അതിമനോഹരമാണ്. മലനിരകളാൽ ചുറ്റപ്പെട്ട കുടജാദ്രിയിലെ സൂര്യോദയം ആരെയും ആകർഷിക്കുന്ന വലിയൊരു കാഴ്ചയാണ്. ഈ യാത്രയിൽ നിരവധി ചെറു ക്ഷേത്രങ്ങൾ നമുക്ക് കാണാനാകും. ജീപ്പിലെ സാഹസിക യാത്ര അവസാനിക്കുന്ന സ്ഥലത്തു നിന്നും കാൽനടയായി വേണം നമുക്ക് മുകളിലെ സർവജ്ഞപീഠത്തിലേക്ക് എത്താൻ.
നടക്കുകയാണ്. കുറച്ച് പേരൊക്കെ സർവജ്ഞപീഠം കയറാനായിട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇടയിലിടയിൽ ഒരു അമ്പലങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ നിൽക്കാം, തൊഴുത് തൊഴുത് നീങ്ങാം.
അറിവിൻ്റെ തമ്പുരാൻ സാക്ഷാൽ ശങ്കരാചാര്യർ തപമിരുന്ന കുടജാദ്രി ഭക്തരുടെയും സഞ്ചാരികളുടെയും മനസ്സിലും കണ്ണിന് വിസ്മയമൊരുക്കുന്ന ഇടം തന്നെയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി ശിവമോഗ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്.
കയറി തുടങ്ങി. പക്ഷേ കല്ലുകളാണ്. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കിലോമീറ്റർ.
കുടജാദ്രിയിലെ കുന്നുകൾക്ക് വല്ലാത്തൊരു വശ്യതയുണ്ട്. മഞ്ഞിൻ്റെ ഉള്ളിൽ നിന്നും മായാജാല കരങ്ങൾ നീട്ടി കുടജാദ്രി നമ്മളെ ഓരോരുത്തരെയും മലമുകളിലേക്ക് വലിച്ചു കയറ്റും. കുടജാദ്രിയിൽ സാഹസികതയുണ്ട്, അപകട സാധ്യതയില്ല. താല്പര്യമുള്ള ആർക്കും കയറാവുന്നതേയുള്ളൂ. കുടജാദ്രിയുടെ വൈബ് അതൊന്ന് വേറെ തന്നെയാണ്, അനുഭവിച്ച് തന്നെ അറിയണം. കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ ക്ഷേത്രമാണ് സർവജ്ഞപീഠം. കുടജാദ്രിയുടെ പൂർണ്ണ സൗന്ദര്യം നുകരാൻ കഴിയുന്നത് സർവജ്ഞപീഠത്തിലേക്കുള്ള യാത്രയിലാണ്. താഴെ ചെമ്മണ്ണും പശ്ചാത്തലത്തിൽ ഉയർന്നു നിൽക്കുന്ന കുടജാദ്രി ശൃംഗവും നമുക്ക് വിവരണങ്ങൾക്കതീതമാണ്. കുടജം എന്ന വൃക്ഷം ധാരാളമുള്ളതിനാലാണ് ഈ ഒരു കുടജാദ്രി എന്ന പേര് വരാൻ കാരണമെന്ന് പറയുന്നു. ശങ്കരാചാര്യർ തപസ്സിരുന്ന കുടജാദ്രി മനോഹരമായിട്ട് ആസ്വദിച്ച് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ അവിടെ ചെലവഴിച്ച് ഞങ്ങൾ തിരിച്ച് മലയിറങ്ങി.
നല്ല ഉറക്കം.